എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് ലഹരി. ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാസലഹരി, അതുപോലെ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ സംഭവങ്ങളെല്ലാം തന്നെ. ഇത് സമൂഹത്തെ കാർന്നു തിന്നുന്നൊരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞ് യുവസമൂഹം കൊലപാതകങ്ങളിലേക്കും കത്തിക്കുത്തിലേക്കും ഒക്കെ പോകുന്നൊരവസ്ഥ വന്നപ്പോഴാണ് ഗവൺമെൻറ് അതിലൊരു ഇടപെടൽ ശക്തമാക്കിയത്. ഓപ്പറേഷൻ ഡി ഹണ്ട്, ജനകീയം ഡി ഹണ്ടൊക്കെ എന്ന പേരിൽ ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ത്വരിതഗതിയിലുള്ള അന്വേഷണങ്ങൾക്കിടയിൽ ധാരാളം പേർ പിടിക്കപ്പെടുന്നു. ചാലക്കുടിയിൽ ഈ അടുത്ത് നടന്ന ഒരു സംഭവം മനസ്സാക്ഷിയെ ശരിക്കും പറഞ്ഞാൽ വളരെയധികം വേദനിപ്പിക്കുന്ന വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഇവരുടെ പേരോ മറ്റു വിവരങ്ങളോ മറ്റു സംഭവങ്ങളോ ഒന്നും പറയാൻ സാധിക്കില്ല. കാരണം ഇവർ ജുവനൈലാണ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താഴെ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് വയസ്സും പതിനാ പതിനാലോ പതി പതിമൂന്നോ വയസ്സുള്ള കുട്ടികൾ. ആ കുട്ടികൾ ചെയ്ത ഒരു സംഭവമാണ് നിങ്ങളോട് പറയുന്നത്. എനിക്കിത് പറയാനുള്ളത് മാതാപിതാക്കളോടാണ്. നമ്മുടെ കുട്ടികൾ സേഫാണ്, നമ്മുടെ കുട്ടികൾ രാത്രി കഴിഞ്ഞ് പുറത്തു പോകുന്നത് ചായ കുടിക്കാനായിരിക്കും എന്നൊക്കെ ചിന്തിച്ച് കിടന്നുറങ്ങുന്ന അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന മാതാപിതാക്കൾ, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മക്കൾ എവിടെയാണെന്നുള്ളതിനെ പറ്റി കൃത്യമായി ധാരണയുണ്ടാവണം. അല്ലെങ്കിൽ അവർ പിടിക്കപ്പെടും. അവർ സമൂഹത്തിൻ്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്നവരായി മാറും. ഒരു പക്ഷേ അത്തരത്തിൽ പിടിക്കപ്പെടുമ്പോൾ ഇനി ഏതായാലും പിടിക്കപ്പെട്ടല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും വലിയ പാതകങ്ങൾ ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറ്റപ്പെടാം. ഒരുപക്ഷെ അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും സാധ്യതയുണ്ട്. പക്ഷേ ഇവിടേക്കൊക്കെ എത്തുന്നതിന് മുൻപേ കുട്ടികളെ കൃത്യമായി തന്നെ ചേർത്ത് നിർത്തി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി കൂടെ നിർത്തേണ്ടവരാണ് മാതാപിതാക്കൾ. വെറുതെ ഒരു ചടങ്ങല്ല ഈ ദാമ്പത്യ ജീവിതം. എനിക്കത് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ആ പരിപാടിക്ക് പോകാത്തത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. കൂടപ്പുഴ എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിരപ്പള്ളിക്കൊക്കെ പോണ വഴിയാണത്. ആ കൂടപ്പുഴ വർക്ക്ഷോപ്പ് ജംഗ്ഷനെത്തിനേക്കാൾ മുൻപ് ആ ഇറക്കത്ത് റൈറ്റ് സൈഡിൽ ഡേവിസ് മേനാച്ചേരി എന്ന് പറയുന്നൊരു ചേട്ടൻ്റെ കടയുണ്ട്. ആ കടയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കുഴപ്പമില്ല, നല്ല സംഭാരം ഉൾപ്പെടെ സർബത്ത് ഉൾപ്പെടെ അതുപോലെ ചിപ്സ് ഉൾപ്പെടെയൊക്കെ സാധനങ്ങൾ കിട്ടുന്ന ഈ കടയിലെ വരുമാനം കൊണ്ട് കുടുംബജീവിതം മുന്നോട്ട് പോകുന്ന അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുടുംബവും ജീവിതം ഒരുവിധം കുഴപ്പമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ അവസ്ഥയിലാണ് അദ്ദേഹത്തിൻ്റെ കടയിൽ നടന്നൊരു സംഭവം. ഏകദേശം കഴിഞ്ഞ ചൊവ്വാഴ്ച കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ സംഭവം ആദ്യമായിട്ട് ഉണ്ടായത്. സി സി ടി വി ക്യാമറയിൽ രണ്ട് കുട്ടികളുടെ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ രണ്ട് പേർ കടയുടെ ഉള്ളിലേക്ക് കയറുന്നു. ഈ കടയുടെ മുൻവശത്ത് ഗ്രില്ലോ മറ്റോ കാര്യങ്ങളിട്ടില്ല, ഒരു തുണി മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് സുഖമായി കടക്കാം. എന്തായിരുന്നാലും ഈ കുട്ടികൾ ഇവിടെ വന്ന് സാധനങ്ങൾ മേടിച്ച് പരിചയമുള്ളവരാണ്, അവർ കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അവർ ഈ പറയുന്ന കടയുടെ ഉള്ളിലേക്ക് കടക്കുന്നു. കടയുടെ ഉള്ളിലേക്ക് കടന്നതിന് ശേഷം പിന്നെ അവർ പരതുകയാണ്. സ്വാഭാവികമായിട്ടും പണത്തിനായിരിക്കും പരതുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ചിന്ത. പണവും പരതി, അതുകൂടാതെ അവർ മറ്റ് ചില സാധനങ്ങൾ കരസ്ഥമാക്കി. ഏകദേശം ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്ത് വരുന്ന സിഗരറ്റുകൾ. ഈ സിഗരറ്റ് എന്ന് പറയുന്നത് മിൻസ് എന്ന് പറയുന്ന ടൈപ്പിൽപ്പെട്ട സിഗരറ്റ്, അതുപോലെ തന്നെ ലൈറ്റ്സ്, ഇത്തരത്തിലുള്ള ഉയർന്ന വിലയുള്ള സിഗരറ്റുകളാണ് ഈ കുട്ടികൾ ഇത് കരസ്ഥമാക്കിയത്. അതിനുശേഷം ഈ ചേട്ടൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു. പോലീസ് കൃത്യമായിട്ടുള്ള പരിശോധനകളും മറ്റു കാര്യങ്ങളും നടത്തി. പക്ഷേ ഈ ഡേവിസ് മേനാച്ചേരി എന്ന് പറയുന്ന ചേട്ടൻ വളരെ ജാഗ്രതയോടുകൂടി തന്നെ ഈ വിഷയത്തെ കണ്ടു. അദ്ദേഹം കാത്തിരുന്നു ഇവർക്ക് വേണ്ടി. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും ശനിയാഴ്ച വീണ്ടും ഇതുപോലെ തന്നെ ഇവർ വന്നു. ഇവർ വന്ന് അകത്ത് കയറി ഇതുപോലെ തന്നെ സിഗരറ്റുകളും പണവും എടുത്തു മുങ്ങി.
വീണ്ടും ഈ ചേട്ടൻ, ആ സമയത്താണ് ഞാൻ ഈ സംഭവം അറിഞ്ഞ് ഈ ചേട്ടൻ്റെ വീട്, ഡേവിസ് ചേട്ടൻ്റെ ഈ ഹോട്ടലിലെത്തുന്നതും വാർത്തയും മറ്റു കാര്യങ്ങളും എടുക്കുന്നു. പക്ഷെ അന്ന് വൈകുന്നേരം അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഇപ്പോൾ വാർത്ത ഇടണ്ട, അവർ വീണ്ടും വരും. അങ്ങനെ ഇന്നലെ ശനിയാഴ്ച വീണ്ടും ഈ കുട്ടി സഹോദരങ്ങൾ ഈ കടയിലെത്തി. കടയുടെ അകത്ത് കയറി സിഗരറ്റുകൾ പരുതാൻ തുടങ്ങി. ചതി അവർ മനസ്സിലാക്കിയിരുന്നില്ല. ചുറ്റും ആളുകൾ കൃത്യമായിട്ട് നിലനിന്നിരുന്നു. ഡേവിസ് ചേട്ടൻ്റെ ചേട്ടൻ ഉൾപ്പെടെ ആളുകൾ കടയുടെ അകത്തേക്ക് കയറി ഈ കുട്ടി സഹോദരങ്ങളെ പിടിച്ചു. ആ പിടിച്ചതിന് ശേഷം അവരവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ മുഖം ഉയർന്നു നിൽക്കുന്നുണ്ടായിരുന്നില്ല, അവരുടെ മുഖം താഴ്ന്നു തന്നെയായിരുന്നു. പോലീസ് എത്തി. ജുവനൈലായതുകൊണ്ട് പോലീസ് ജീപ്പിൽ പോലും കയറ്റി കൊണ്ടുപോകാൻ പാടില്ല. അവരുടെ മാതാപിതാക്കളെ വിവരമറിയിച്ചു, മറ്റു കാര്യങ്ങൾ ചെയ്തു. ഇതിലേറ്റവും രസകരമായ സംഭവം, ഈ കുട്ടികൾ ഇതെല്ലാം മോഷ്ടിച്ചതിന് ശേഷം ഇവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോകൾ ഇടും. എങ്ങനത്തെ ഫോട്ടോകൾ? ഈ മോഷ്ടിച്ച കാശും സാധനങ്ങൾ കൊണ്ട് ഈ ടിൻ ബീർ ടിൻ ബീർ മേടിച്ച് ആഘോഷിക്കുന്നു, നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അടിപൊളിയായിട്ട് സഞ്ചാരം നടത്തുന്നു, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു. ഇത് സമൂഹത്തിന് വലിയ രീതിയിൽ അവർ ആഘോഷിക്കപ്പെടുന്ന ഒരു തലത്തിലേക്ക് എത്തി. ഈ സിഗരറ്റുകൾ ഇത്ര പേർക്ക് വാങ്ങിച്ചു കൂട്ടിയത് എന്താണെന്നുള്ളതിൻ്റെ സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം പത്തായിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയുടെ സിഗരറ്റ് എന്തിനാണ് മേടിക്കുന്നത്? ഈ സിഗരറ്റ് ഇവർ ഇനി വിൽക്കാനാണോ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിക്കാനാണോ? എന്തായിരുന്നാലും ആ കുട്ടികളുടെ അവസ്ഥ കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. അവരുടെ മാതാപിതാക്കൾ വിവരം അറിയിച്ചു. അതിൽ ഒരു കുട്ടിയുടെ പിതാവ് ഗൾഫിലാണ്, കുടുംബത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഈ വസ്തുത ചാലക്കുടിക്കാരെ ഏറ്റവും മനസാക്ഷിയുടെ മുഖത്ത് വയ്ക്കുകയാണ്. ഞാൻ ഈ നമ്മുടെ ചാലക്കുടി പട്ടണത്തിൻ്റെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള കുട്ടികൾ ഈ രാത്രികാല സഞ്ചാരം നടത്തുന്നുണ്ട്. ഇവരുടെ അടുത്ത് വന്നൊക്കെ നമുക്ക് ചോദിക്കാൻ പേടിയാണ്, കാരണം ഇവരുടെ കയ്യിലൊക്കെ എന്തൊക്കെ ഇരിക്കണമെന്ന് ഒന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുട്ടികൾ രാത്രികാലങ്ങളിൽ കറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, അതല്ലെങ്കിൽ പിടി വീഴും. ആ പിടി എന്ന് പറയുന്നത് അവരുടെ മനസ്സിലേൽക്കുന്ന ഏറ്റവും വലിയ മുറിപ്പാടായിട്ട് മാറും. തീർച്ചയായിട്ടും അവിടേക്ക് എത്തുന്നേക്കാൾ മുൻപ് മാതാപിതാക്കൾ ഈ വിഷയത്തിൽ ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. എന്തായിരുന്നാലും അവർക്ക് ഈ സിഗരറ്റുകളോടുള്ള പ്രണയം ആരാണ്, ഇനി വേറെ ഏതെങ്കിലും തരത്തിൽ ഇതിൻ്റെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കുട്ടികളെ ഉപയോഗിക്കുകയാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് വ്യക്തമായിട്ട് പരിശോധിക്കും. എന്തായിരുന്നാലും ഈ കുട്ടി സഹോദരങ്ങളുടെ ഈ നന്മയാർന്ന പ്രവർത്തനം ഇന്നലെ പാതിരായോടുകൂടി തിരശ്ശീല വീണു. കുട്ടികളെ സന്മാർഗത്തിലേക്ക് നയിച്ച മേനാച്ചേരി ഡേവിസ് ചേട്ടന്, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ അയൽവക്കക്കാർക്കും നന്ദി, നമസ്കാരം. കാത്തു കാത്തിരുന്നാണ് ഈ കുട്ടി സഹോദരങ്ങൾ കൂടപ്പുഴയിലുള്ള ഡേവിസ് മേനാച്ചേരി എന്ന ചേട്ടൻ്റെ കടയിൽ നിന്നും പണവും അതുപോലെ തന്നെ സിഗരറ്റ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ മോഷ്ടിച്ചതും. ഒന്നാം പ്രാവശ്യം പിടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള ധൈര്യം പിന്നീട് തുടർ ദിവസങ്ങളിലും മോഷണം നടത്താൻ പ്രേരിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഡേവിസ് ചേട്ടൻ ഇവർക്കായി കാത്തിരിക്കുന്നു എന്നുള്ള കാര്യം ഇവർ മറന്നുപോയി. മോഷ്ടിച്ച പണവും മറ്റു സാധനങ്ങളും ഉപയോഗിച്ച് മറ്റ് ലഹരി വസ്തുക്കൾ വാങ്ങിക്കുകയും അത് ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ മറ്റുമിട്ട് ആഹ്ലാദിക്കുകയുമായിരുന്നു ഈ കുട്ടി സഹോദരങ്ങൾ ചെയ്തത്. കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന മാതാപിതാക്കളുടെ കണ്ണ് വെട്ടിച്ച് രാത്രികാലങ്ങളിൽ കറങ്ങി നടക്കുന്ന കുട്ടികൾ അവർ ചെന്ന് ചാടുന്നത് വലിയ വിപത്തിലേക്കാണ് എന്നുള്ള കാര്യമാണ് ഇവിടെയും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഈ വിഷയത്തിൽ ഭരണകൂടങ്ങളും പോലീസും കൂടുതൽ ഊർജിതമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. കുട്ടികൾ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ വളരുന്നതും അവരെ ഉപയോഗിക്കുന്നതും അത് ഏത് തലങ്ങളിൽപ്പെട്ടവരാണെന്നുകൂടി അറിയുവാൻ ഊർജിതമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ലഹരി മാഫിയ നമ്മുടെ കുട്ടികളെ കീഴടക്കുന്നു, യുവാക്കളെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ സമൂഹവും ഭരണകൂടവും പോലീസും കൈകോർക്കട്ടെ. നമ്മുടെ കുട്ടികളെ നമ്മോട് ചേർത്ത് നിർത്താം. ഇതുപോലുള്ള സംഭവങ്ങൾ ഭാവി തലമുറയിലെ കുട്ടികൾക്ക് ഒരു ഓർമ്മപ്പെടുത്തലാകട്ടെ. ആരും നശിക്കാതിരിക്കട്ടെ. ഇപ്പോൾ നടത്തിയ ഈ മോഷണ പരമ്പരകൾക്ക് മുൻപും ഡേവിസേട്ടൻ്റെ കടയിൽ നിന്നും ഈ കുട്ടി സഹോദരങ്ങൾ പണം മോഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് ഡേവിസേട്ടൻ പറയുന്നത്. ഏകദേശം ഇരുപതിനായിരത്തിന് മേലെ വരുന്ന തുക ഈ പണം സൂക്ഷിക്കുന്ന ബോക്സിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഡേവിസേട്ടൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ദിവസങ്ങളോളം കാത്തിരുന്ന് കച്ചവടക്കാരുടെ പണപ്പെട്ടിയിൽ നിന്നും പണം മോഷ്ടിക്കുന്നതും അതുപയോഗിച്ച് ലഹരി വസ്തുക്കൾ വാങ്ങിച്ച് അല്ലെങ്കിൽ മറ്റു ചെലവുകൾ നടത്തി ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്നുറക്കെ പ്രഖ്യാപിച്ച് മുന്നോട്ട് നീങ്ങുന്നവരെ ശ്രദ്ധിക്കുക. കുട്ടി സഹോദരന്മാരെ സി സി ടി വി ചതിക്കില്ല.
എൻ്റെ പേര് ഡേവിസ് എന്നാണ്. കട കൂടപ്പുഴ അതിരപ്പള്ളി റോഡിൽ കൂടപ്പുഴ ഇറക്കം എത്തണതിന് മുന്നായിട്ടുള്ളൊരു കടയാണ്. ഒരു ഞാനും എൻ്റെ ഭാര്യയും വാർഷിക ജംഗ്ഷൻ എത്തണേക്കാളും മുന്നേ ഞാനും എൻ്റെ ഭാര്യയും കൂടിയിട്ട് നടത്തുന്ന ഒരു ചെറിയൊരു തട്ടുകട പോലെ വറവ് സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു കടയാണ്.
വർക്ക്ഷോപ്പ് ജംഗ്ഷൻ എത്തണ ഓ
ഈ കട വീടിനോട് എൻ്റെ വീടിനോട് ചേർന്ന് തന്നെയാണ്.
ഈ വീടിനോട് ചേർന്നാണ്. ആ
അപ്പോൾ ഞാൻ കാലത്ത് ഞായറാ ഈ വരുന്ന കഴിഞ്ഞ ഞായറാഴ്ച ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച ഞാനിവിടെ വന്നപ്പോൾ ഞാൻ അടിയിൽ, അതായത് കുറച്ച് പൈസ ഞാൻ കുപ്പിയിൽ ഒരു പെട്ടിയിലാക്കിയിട്ട് ഞാൻ ഏറ്റവും അടിയിലെ തട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ മേശയിൽ അത് മറന്നു പോയതാണ് അന്ന് അവിടെ.
മേശയിൽ സാധാരണ ഈ പൈസ ചേട്ടൻ കൊണ്ടുപോകാറാണ്.
പൈസ ആ പൈസ എന്നും ഞാൻ വീട്ടിലേക്ക് എടുത്ത് കൊണ്ടുപോകാറ്. രാത്രി കട അടച്ച് പോകുമ്പോൾ വീട്ടിലേക്ക് എടുത്ത് പോകും. അന്ന് മാത്രം ആ പൈസ ഞാൻ ആ അവിടെ വെച്ച് പോയി. അങ്ങനെ ഞാൻ ആ പൈസ എടുത്ത് നോക്കിയപ്പോൾ പൈസ കാണാനില്ല. അങ്ങനെ ഞാൻ എൻ്റെ മോനോട്, ഈ കടയുടെ ഉള്ളിൽ ക്യാമറ ഉണ്ട്, സി സി വി ഉണ്ട്, എന്നിട്ട് ആ ക്യാമറയിൽ നോക്കാനായിട്ട് മോനോട് പറഞ്ഞപ്പോൾ മോൻ ആ രാത്രി ഫുള്ളായിട്ട്, കഴിഞ്ഞ രാത്രിയിലത്തെ ഫുള്ളായിട്ട് നോക്കാൻ പറഞ്ഞപ്പോൾ മോൻ നോക്കിയപ്പോൾ രണ്ടാ രണ്ട് ആൾക്കാർ എൻ്റെ കടയുടെ ഫ്രണ്ടിൽ കൂടെ ഒരു നെറ്റ് പോലെയാണ് ഞാൻ ഇട്ട് അടയ്ക്കാറ്. ആ നെറ്റ് പൊക്കിയിട്ട് അകത്തേക്ക് കടക്കണം.
ഓ
അകത്തേക്ക് കടന്ന് ഈ ഈ ആദ്യം മേശകളൊക്കെ നോക്കി ഈ പൈസ ഈ പൈസയുടെ ടിന്നെടുത്ത് കഴിഞ്ഞിട്ട് പൈസ ഓരോന്നായിട്ട് എടുത്ത് കൊടുക്കണം. അതുപോലെ ഞാനൊരു എഴുന്നൂറ് രൂപയുടെ ചില്ലറ ആയിട്ട് ഞാൻ ബാങ്കിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ആ ചില്ലറ അങ്ങനെ തന്നെ കവറോടുകൂടി തന്നെ എടുത്ത് അവർ അടുത്ത ആൾക്ക് കൈമാറണം.
ഓ
മേശയിലുണ്ടായ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയിലും കൂടുതൽ സിഗരറ്റിൽ ആ മേശയിലുണ്ടായിരുന്നു.
ആ
അതിൽ ഏറ്റവും വില കുറഞ്ഞ സിഗരറ്റ് ഒഴിച്ച് ബാക്കി എല്ലാ സിഗരറ്റും അവർ ഓരോന്നോരോന്നായി പറക്കി മറ്റേ കൊടുക്കുന്നതും നമ്മുടെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
ഈ ദൃശ്യങ്ങൾ കണ്ടിട്ട് ചേട്ടൻ എന്താണ് തോന്നണത്?
പോലീസിൽ പറഞ്ഞു. എനിക്ക് എനിക്ക് ഇവിടെ അതായത് ഇതൊരു ചെറുപ്പം പിള്ളേരാണ്, ഒരു
ആരാ, എങ്ങനെ പരിചയമുണ്ട്? ഇത് ആരായിരിക്കാൻ സാധ്യത? ആ, ഇത് ഈ അന്യസംസ്ഥാന തൊഴിലാളികളവർ ആരെങ്കിലാണ്?
അവ അവരല്ല എന്നാണ് എൻ്റെ പൂർണ്ണ ബോധ്യം. കാരണം ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളതാണ്, കോളേജ് പിള്ളേർ പോലെ പിള്ളേരാണ് അവർ, ഒരേ പ്രായത്തിലുള്ള പിള്ളേർ.
ആ ആ
അതുപോലെ പാൻറ്റൊക്കെയും ഒരു ഏതോ ഒരു യൂണിഫോമിൻ്റെ പാൻറ്റ്, കോളേജിലത്തെ യൂണിഫോമിൻ്റെ പോലത്തെ ഇതാണ്. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്ത ഒരു മൂന്നാല് ക്യാമറകളൊക്കെ നോക്കി പോയപ്പോൾ റെസിഡൻസിൻ്റെ അശോക് നഗർ റെസിഡൻസിൻ്റെ ക്യാമറ നോക്കി കഴിഞ്ഞപ്പോൾ മൂന്ന് ക്യാമറയിൽ അവർ ആ വഴി പോയിട്ടുണ്ട്.
ആ ആ
രാത്രി പന്ത്രണ്ട് പന്ത്രണ്ട് മുപ്പത്തിരണ്ടിനും പന്ത്രണ്ട് മുപ്പതിനും പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനായിട്ട് അവർ കളവ് നടന്ന ആ രാത്രി പോയിട്ടുണ്ട്.
ആ ഈ ഈ അന്ന് ഈ കളവാടുന്നു. ആ,
അപ്പോൾ ഇതൊക്കെ ഞാൻ ഇപ്പം നമ്മുടെ വാർഡിൻ്റെ കൗൺസിലറെ വിളിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഇവര് വന്ന വൺ വാഹനോ മറ്റു കാര്യങ്ങളെന്തെങ്കിലും അങ്ങനെ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടോ?
വാ വാഹനം ഇവർ വന്നത് അംഗവൈകല്യം ഉള്ള ആൾക്കാർ സഞ്ചരിക്കുന്ന, അതായത് വികലാംഗർ വികലാംഗർ ഉപയോഗിക്കുന്ന മൂന്ന് ചക്രത്തിൻ്റെ ടു വീലർ, അതായത് സ്കൂട്ടർ, അതാണ് കാണാൻ കഴിഞ്ഞത്.
ആ
ഇതിൽ കൂടെ നമ്മുടെ എൻ്റെ കടയുടെ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇവർ നിർത്തിയിട്ട് ഒരു മറയിൽ നിർത്തിയിട്ട് ആ വണ്ടിയുടെ സൈഡ് ശരിക്കും നമുക്ക് അറിയാൻ പറ്റും. അത് അതും പിന്നെ മറ്റുള്ള ആ ക്യാമറകൾ ചെക്ക് ചെയ്തപ്പോൾ ഈ വണ്ടി തന്നെയാണ് ആ വഴി കൂടെ പാസ് ചെയ്ത് പോകുന്നത് ഞാൻ കണ്ടത്. പൈസ ഞാൻ ഈ ചെപ്പിലാണ് ഞാൻ വെക്ക് വെച്ചായിരുന്നത്.
ആ
അത് ഈ പൈസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ കച്ചവടം കുറഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് ലോട്ടറി മേടിച്ച് വിൽക്കാനായിട്ട് തുടങ്ങി. ലോട്ടറി നോക്കിയിട്ട് അപ്പോൾ ആ ലോട്ടറിയുടെ പൈസ ഇതിൽ ഇട്ടിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഈ ലോട്ടറിയുടെ പൈസ മുഴുവൻ എടുത്ത് വീട്ടിൽ കൊണ്ടുപോകാറ്, അകത്തേക്ക് കൊണ്ടുപോകാറ്.
ഓ,
ഇത് രണ്ട് മൂന്ന് ദിവസത്തെ ലോട്ടറി ഒരുമിച്ച് മേടിക്കും. അപ്പോൾ ആ ഓരോ ദിവസത്തെ ലോട്ടറി വിൽക്കുന്ന പൈസ റബ്ബർ ബാൻഡിട്ട് ഇതിൽ വെക്കാറ്. ഇതിൽ നിന്നാണ് പൈസ അവർ ഇങ്ങനെ പൈസകൾ കംപ്ലീറ്റ് എടുത്ത് അവർക്ക് കൈമാറുന്നതും ആ നമ്മുടെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലുള്ള കോയിൻസ്, പത്തിൻ്റേതായ കോയിൻസുകൾ കംപ്ലീറ്റ് അവർ പറക്കി അത് കൊടുക്കണത്. അതേപോലെ ഇതിനകത്ത് ആണ് ചില്ലറ കൊണ്ടുവന്ന് നമ്മൾ ഇതേപോലെ ഒരു കവറിൽ പൈസ ഇട്ടായിരുന്നത്. ആ പൈസ അടക്കം കൈമാറുന്നത് ഉണ്ട്.
ഇപ്പൊ കടകളിൽ ഇപ്പൊ മോഷണങ്ങൾ വ്യാപകമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതുപോലെ റോഡിനോട് ചേർന്ന് കടകൾ നടത്തുന്ന വ്യാപാരികൾ ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള ബിരുദന്മാർ ഇറങ്ങിയിട്ടുണ്ട്.